ഒരവയവം രോഗം ബാധിക്കുന്നത് അത് പ്രവർത്തിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുമ്പോഴാണ്, അതിന് ബലക്ഷയം സംഭവിക്കുമ്പോഴാണ്. എങ്ങനെയാണ് ബലക്ഷയം സംഭവിക്കുന്നത്? ഇതാ നമ്മൾ പറയാൻ പോണത്, ഇതാ നമ്മളെ വിഷയം. ആ കാരണം കണ്ടെത്തിയാൽ, കാരണത്തെ ഇല്ലായ്മ ചെയ്താൽ രോഗത്തെ ഇല്ലാതെയാക്കാൻ കഴിയും. എങ്ങനെയാണിത് ബലക്ഷയം നേരിടുന്നത്? പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ് കിഡ്നി ഫെയിലായി പോകുന്നത്? നമ്മൾ പറയാ വിഷലിപ്തമായ ഭക്ഷണം കഴിച്ചപ്പോ കിഡ്നി ഫെയിലായി. എന്നാ ആ വീട്ടിലുള്ള എല്ലാവരും കിഡ്നി ഫെയിലാവണ്ടേ? കാരണം അതേ ഭക്ഷണം തന്നെയല്ലേ ആ വീട്ടിലുള്ള മുഴുവൻ ആളും കഴിക്കണത്, അല്ലേ? നിങ്ങൾ ചിന്തിക്കാൻ പറയണേ. ഇനി നാളെ നിങ്ങളെല്ലാവരും കൂടെ ഒച്ചമുളിയൊന്നും ഉണ്ടാക്കി എൻ്റെ അടുത്തേക്ക് വരാം. ചിന്തിക്കാൻ പറയാം. വീട്ടിലുള്ള പത്ത് പേർക്ക് ഒരാൾക്ക് കിഡ്നി രോഗം. ബാപ്പ എന്നും വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുക, കച്ചവടക്കാരനാണ്, കട അടച്ചിട്ട് ഉച്ചക്ക് പോലും ഭക്ഷണം കഴിക്കാൻ വീട്ടിലെ വരിക. മാരകമായ വിഷലിപ്തമായ ഭക്ഷണം കഴിച്ചതാണ്. ആവാം, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അങ്ങനെയെങ്കിൽ എല്ലാ ആളുകളും കിഡ്നി രോഗികളാവണ്ടേ? നല്ലപോലെ ആലോചിക്കണം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ കാരണമെന്ത് എന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഷുഗർ വരാനുള്ള കാരണം എന്താണ്? പാൻക്രിയാസ് നശിച്ചുപോയി. പാൻക്രിയാസ് നശിക്കാനുള്ള കാരണം എന്താണ്? പല കാരണം. എപ്പോഴും കൃത്യമായൊന്നും പറയാനൊന്നും പറ്റിയിട്ടില്ല. ചിലതവർ പറയാ അമിതമായ ഭോജനമാണ്. അമിതമായ ഭോജന, അമിതമായ ഭക്ഷണം കഴിക്കുന്നതാണ് അതിന്റെ തകരാർ. വൈദ്യശാസ്ത്രത്തിൽ വെല്ലുവിളിയായ ഒരാളെ കണ്ടു ഞാൻ രണ്ടു കൊല്ലം മുമ്പ്. ഒൻപത് സഹോദരങ്ങളുണ്ടവർ, ഒൻപത് ആളുകളെ, ഏഷ്ടനും അഞ്ചനൊക്കെ ഒമ്പതാണ്. അതിലെല്ലാം അതിൽ ഒരു ഡോക്ടറുണ്ട്, ഒരാൾ മാത്രമേ ഡോക്ടർ, ബാക്കിയുള്ളവരൊക്കെ ഈ റിയൽ എസ്റ്റേറ്റുകാരും മറ്റു പല കച്ചവടക്കാരുമാണ്. ആ വീട്ടിലെ കല്യാണത്തിന് പോയപ്പോ ഈ ഒൻപത് സഹോദരങ്ങളും ഞങ്ങൾ നിന്നിട്ട് എന്നോട് പറഞ്ഞു, സാറേ ഞങ്ങൾ ഒൻപത് ആളുകൾ അമ്മാക്കും വാപ്പാക്കും, ഒരു പെണ്ണാ ഞങ്ങൾ, ഒരു പെങ്ങളെ ഒരു പെങ്ങളെ ഞങ്ങൾക്കുള്ളൂ, ബാക്കി ഞങ്ങൾ ഒൻപത് ആളുകളാണ്. ഓരോരുത്തരെ കാണാൻ എന്ത് ഉഷാറെന്നറിയോ? ഓരോരുത്തർ നല്ല തടിമാടന്മാരാണ്. കൂട്ടത്തിൽ ഒരാൾ മാത്രം സ്കെൽറ്റായിട്ടാണ്. അവർ പറഞ്ഞു, ഞങ്ങളുടെ കൂട്ടത്തിൽ വാപ്പ പഠിപ്പിച്ചത് ഇവനെ, കാരണം അവൻ പഠിക്കാൻ ഭയങ്കര മിടുക്കായിരുന്നു, അങ്ങനെ അവൻ ഡോക്ടറായി. ചെറുപ്പ ചെറുപ്പം മുതലേ ചിട്ട വളരെ കൃത്യമാണ്. സമയത്ത് ഉറങ്ങും, സമയത്ത് എഴുന്നേൽക്കും, സമയത്ത് ഭക്ഷണം കഴിക്കും. ഒന്നര എന്ന് പറഞ്ഞാൽ ഒന്നര മുപ്പതിന് ഭക്ഷണം കഴിച്ചിരിക്കും. ഞങ്ങളൊക്കെ റിയൽ എസ്റ്റേറ്റുകാരാ. ഞങ്ങള് ഉച്ചക്ക് ചിലപ്പം അസറാവും, ചിലപ്പോൾ രണ്ടും കൂടി രാത്രി ഉച്ചക്കുള്ളൂടി ജമ്മാക്കും, അങ്ങനെയൊക്കെ ഞങ്ങൾ ഭക്ഷണം കഴിക്കും. ഒൻപതാളും പറയാൻ ഞങ്ങളുടെ കൂട്ടത്തിൽ ഷുഗർ രോഗി ഇവൻ മാത്രമാണ്. ഈ കൃത്യമായി ഭക്ഷണം കഴിക്കുന്നവനാണ് ഷുഗർ രോഗി. മാത്രല്ല, അളന്നിട്ടാ കേൾക്കുക, ഒരാപ്പിൾ കഴിച്ചാൽ ഇത്ര കലോറി കിട്ടും, എനിക്കൊരു ദിവസം ഇത്ര കലോറി ആവശ്യം, അതുകൊണ്ട് മുക്കാൽ ആപ്പിൾ കഴിച്ചാൽ മതി, അങ്ങനെ പറയാം.
ഇവര് പറയാൻ മറ്റോലോ മറ്റോല് പറയും ഞങ്ങൾക്ക് ഭക്ഷണത്തിലൊരു നിയമവും നിയന്ത്രണമൊന്നുമില്ല, ഞങ്ങൾ കിട്ടണമൊക്കെ അടിച്ചു മാറ്റാൻ കൂട്ടത്തിലാണ്. ഇവൻ മാത്രമാണ് ഷുഗർ രോഗി എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു, ഞങ്ങളെ വാപ്പക്ക് ഷുഗറില്ല, അമ്മക്ക് ഷുഗറില്ല, വല്യാപ്പനും വല്യമ്മനും ഞങ്ങൾ കണ്ടിട്ട് അവർക്ക് രണ്ടാൾക്കും ഷുഗറില്ല, കുടുംബത്തിലെ കാരണവന്മാർക്ക് ഷുഗറില്ല, ഇവന് മാത്രം ഷുഗർ രോഗി. ഇവൻ വൈദ്യശാസ്ത്ര മുമ്പിൽ ഒരു വെല്ലുവിളിയാണ്. കാരണം വൈദ്യശാസ്ത്രം പറയണ കാരണമൊന്നും ഇയാൾ ഫിറ്റല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നതെന്താണ്? ശ്രദ്ധിക്കണം നിങ്ങൾ. ഒരുപാട് ഉദാഹരണം ഈ വിഷയകമായി ഒരുപാട് അനുഭവങ്ങളുള്ളത് കൊണ്ട് പറയാനുണ്ട്. ഞാൻ ഒന്നു മാത്രം പറഞ്ഞത് ആ വിഷയത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളുടെ ശ്രദ്ധ. അള്ളാഹു പറയുന്നതെന്താണ് പരിശുദ്ധമായ ഖുർആൻ? ആരാണോ കിഡ്നിയെയും ഹാർട്ടിനെയും മനുഷ്യ ശരീരത്തിന്റെ ഓരോ ഘടകങ്ങളെയും പ്രവർത്തിപ്പിച്ചത് അവൻ തന്നെയാണ് അതിന്റെ പ്രവർത്തനത്തെ താറുമാറാക്കുകയും അതിനെ ബലക്ഷയം സംഭവിപ്പിക്കുകയും ചെയ്യുന്നതും അല്ലാഹുവാ. ഇതാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. ആരാണോ അവയവങ്ങളെ മനുഷ്യ ശരീരങ്ങളെ ബലപ്പെടുത്തിയത് അവൻ തന്നെയാണ് അതിനെ അതിന് ബലക്ഷത അതിന് ബലക്ഷയം വരുത്തുന്നതും. പരിശുദ്ധമായ ഖുർആന്റെ പഠനം അങ്ങനെയാണ്. വലില്ലാഹി മുൽക്കുസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ മുൽക്ക്, അതിന്റെ അധികാരം അല്ലാഹുവിനാണ്. ആകാശഭൂമികളുടെയും അതിലുള്ള സർവ്വ ജീവജാലങ്ങളുടെയും ചരാചരങ്ങളുടെയും മുൽക്ക് അല്ലാഹുവിനാണ്. അതിന്റെ എല്ലാം അധിപൻ അല്ലാഹുവാണ്. മുൽക്ക് എന്നതിന് അല്ലാഹുവാണ് അധിപൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ? മുൽക്കൻ, അതിന്റെ അധികാരം അല്ലാഹുവിനാണ്. വഖൽഖൻ, അതേപോലെ എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചത് അല്ലാഹുവാണ്, അതിന്റെ മേൽ അധിപതിയും അല്ലാഹുവാണ്. അതേപോലെ എല്ലാ വസ്തുക്കളും ആ അല്ലാഹുവിന്റെ നിയമങ്ങൾക്കും അല്ലാഹുവിന്റെ ഇച്ഛകൾക്കും വിധേയമായിട്ടാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹു ബികുല്ലി ശൈഇൻ മുഹീതാ. എല്ലാ വസ്തുക്കളെക്കുറിച്ചുമുള്ള എല്ലാ വിവരവും എല്ലാ വിജ്ഞാനവും അല്ലാഹുവിനുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ ഒന്നുകൂടെ വ്യക്തമാക്കുന്ന മറ്റൊരായത്ത് ശ്രദ്ധിച്ചോളൂ. സൂറത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു മാഇദ പതിനേഴാമത്തെ ആയത്ത്, വലില്ലാഹി മുൽക്കുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമാ. ആകാശങ്ങളുടെയും ഭൂമിയുടെയും അവക്കിടയിലുള്ളതിന്റെയും എല്ലാം അധികാരം അല്ലാഹുവിന്. യഖ്ലുഖു മാ യശാ, ഓരോ അല്ലാഹു ഉദ്ദേശിക്കുന്നതാണ് അല്ലാഹു സൃഷ്ടിക്കുന്നത്. അള്ളാഹു ഉദ്ദേശിക്കുന്നതൊക്കെ അള്ളാഹു സൃഷ്ടിക്കുന്നു. എന്നിട്ടോ ആ സൃഷ്ടികളിലും അള്ളാഹു ഉദ്ദേശിക്കുന്നതാണ് അള്ളാഹു സൃഷ്ടിക്കുന്നത്. അപ്പൊ ആരാണോ അവയവങ്ങളെ മനുഷ്യ ശരീരത്തെ ബലപ്പെടുത്തിയതേ അതേ അള്ളാഹു തന്നെയാണ് ആ ശരീരത്തെ ബലക്ഷയമുള്ളതാക്കുന്നതും. എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ ശരീരത്തിലെ അല്ലെങ്കിൽ ശരീരത്തിലെ ഓരോ അവയവങ്ങളുടെയും പ്രവർത്തനക്രമം അള്ളാഹു എന്തുകൊണ്ടാണ് അതിൽ ഭംഗം വരുത്തുന്നത്?
നല്ലോ ശ്രദ്ധിക്കണം, എന്തുകൊണ്ടാണ് അതിൽ ഭംഗം വരുത്തുന്നത്? കിഡ്നി പ്രവർത്തിപ്പിച്ച റബ്ബ് തന്നെയാണ് കിഡ്നിയെ താറുമാറാക്കുന്നത്. ഹാർട്ട് പ്രവർത്തിപ്പിച്ച റബ്ബ് തന്നെയാണ് ഹാർട്ടിനെ തകരാറാക്കുന്നത്. കയ്യിന് ശക്തിയും ഫലവും നൽകിയ അള്ളാഹു തന്നെയാണ് കയ്യിന്റെ ശക്തിയും ഫലവും എടുത്തുകളയുന്നത്. ശ്രദ്ധിക്കണം, നമ്മൾ പറഞ്ഞത് ഹാർട്ടിനെ യഥാർത്ഥ രീതിയിൽ പ്രവർത്തിപ്പിച്ചവനാരാണോ അവൻ തന്നെയാണ് അതിനെ ബലക്ഷയ അതിന് ബലക്ഷയം വരുത്തുന്നത്. എപ്പോഴാണ് അള്ളാഹു ബലക്ഷയം വരുത്തുന്നത്? കിഡ്നിയുടെ പ്രവർത്തനം താറുമാറാകുന്നത് എപ്പോഴാണ്? ഹാർട്ടിന്റെ പ്രവർത്തനം താറുമാറാകുന്നത് എപ്പോഴാണ്? കണ്ണിന്റെ പ്രവർത്തനം താറുമാറാകുന്നത് എപ്പോഴാണ്? മനുഷ്യ ശരീരങ്ങളിലെ അവയവങ്ങളുടെ പ്രവർത്തനം താറുമാറാകുന്നത് എപ്പോഴാണ്? ഈ പ്രവർത്തിപ്പിച്ച അള്ളാഹു തന്നെ പറയുന്നുണ്ട്, വമാ അസ്വാബകും മിൻ മുസീബത്തിൻ ഫബിമാ കസബത് ഐദീകും വയഅഫു അൻ കസീർ. വമാ അസ്വാബകും മിൻ മുസീബത്തിൻ, നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ഏത് പ്രയാസങ്ങളായാലും, വമാ അസ്വാബകും മിൻ മുസീബ, ശ്രദ്ധിക്കണേ, വിഷയത്തിന്റെ അടിത്തറയായ ആയത്താ നമ്മൾ ഓതുന്നത്. വമാ അസ്വാബകും മിൻ മുസീബ, നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ഏത് രോഗമാകട്ടെ പ്രയാസങ്ങളാകട്ടെ, ഫബിമാ കസബത് ഐദീകും, നിങ്ങൾ തന്നെ ചെയ്തതിന്റെ ദുരന്തമാണ്, അതിന്റെ അനന്തരഫലമാണ് എന്ന് ഖാലല്ലാഹു അസ്സ വജൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. ബിമാ കസബത് ഐദീകും എന്നതിന്റെ വ്യാഖ്യാനം കൊടുത്തതെന്താ? മഹാന്മാരായ മുഫസ്സിറുകളുടെ തഫ്സീറുകൾ എടുത്തു നോക്കൂ. എന്താ വ്യാഖ്യാനം കൊടുത്തത്? ബിമാ കസബത്തും മിനദ്ദുനൂബ്, നിങ്ങൾ ജീവിതത്തിൽ ചെയ്തു പോകുന്ന ദോഷങ്ങളാണ് നിങ്ങളുടെ ശരീരത്തെ ബാധിക്കുന്ന രോഗങ്ങളുടെ കാരണമെന്ന് പ്രപഞ്ചനാഥനായ അല്ലാഹു വിളിച്ചു പറയുകയാണ്. ഏതു റബ്ബാണോ ശരീരത്തിന്റെ ഓരോ ഘടനയുടെയും പ്രവർത്തനം നേരാവിധിയിൽ നിലനിർത്തിയത്, അത് താറുമാറാക്കുന്നത് അള്ളാഹു തന്നെയാണെന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുകയാണ്, അതിന്റെ പ്രവർത്തനങ്ങൾ താറുമാറാകാനുള്ള കാരണം ബിമാ കസബത്ത് ഐദീകും, നിങ്ങൾ ചെയ്തു കൂട്ടുന്ന ദോഷങ്ങളാ. വയഅഫു അൻ കസീർ, ധാരാളം ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരുന്നുണ്ട്, അള്ളാഹു വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ട്. ഒരുപാട് ദോഷങ്ങളും അള്ളാഹു കണ്ടില്ല അല്ലെങ്കിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൽ നിന്ന് തിരിഞ്ഞു കളയുകയാണ്. പടച്ച റബ്ബിന്റെ പേരിലൊന്നും നിങ്ങളെ ശിക്ഷിച്ചിട്ടില്ല, അർഹമുർറാഹിമീനായതുകൊണ്ട് അവൻ വിട്ടുവീഴ്ച ചെയ്തു തന്നിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ അമിതമായി ദോഷങ്ങൾ ചെയ്യുന്നതാണ് നിങ്ങളുടെ ശരീരങ്ങളെ പിടികൂടിയിരിക്കുന്ന ദോഷങ്ങളുടെ കാരണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നു. മഹാനായ ഖതാദ റളിയല്ലാഹു അൻഹു, ഖുർആൻ വ്യാഖ്യാതാക്കളിൽ പ്രമുഖനാണല്ലോ ഖതാദ റളിയല്ലാഹു അൻഹു, മഹാനവർകൾ പറയുകയാണ്. നല്ലോ ശ്രദ്ധിക്കണം, മഹാന്മാർ നൽകിയ വ്യാഖ്യാനം എന്താണ്? മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർദ്, ഭൂമിയിലുണ്ടാകുന്ന ഏതു നാശമാണെങ്കിലും, അത് ദുരന്തങ്ങളാകട്ടെ, പ്രകൃതി ദുരന്തങ്ങളാകട്ടെ, മറ്റു നാശങ്ങളാകട്ടെ, ഭൂമിയിലുണ്ടാകുന്ന ഏതു നാശവും, വലാ ഫീ അൻഫുസിക്കും, നിങ്ങളുടെ ശരീരങ്ങളിലുണ്ടാകുന്ന നാശങ്ങളും, ശരീരങ്ങളിലുണ്ടാകുന്ന നാശങ്ങൾ എന്താ? അൽ-ഔജാഉ വൽ അംറാൽ, വേദനകൾ, രോഗങ്ങൾ, അല്ലേ? വേദനകൾ, രോഗങ്ങൾ, വേദനകളാകട്ടെ രോഗങ്ങളാകട്ടെ എല്ലാം എത്രത്തോളം ബലഗന അന്നഹു ലൈസ അഹദുൻ യുസീബുഹു ഖദശുഊദിൻ വലാ നക്ബതു ഖദമിൻ വലാ ഖൽജാനു അറഖിൻ ഇല്ലാ ബിദംബിൻ. മഹാനവറുകൾ പറയുകയാണ്, ഒരാളുടെ ശരീരത്തിൽ തട്ടുന്ന ഒരു ശരീരത്തിൽ തട്ടുന്ന ചെറിയ മുറിവുകൾ വരെ, കാൽപാദങ്ങളിലാകട്ടെ ശരീരത്തിലുണ്ടാകുന്നല്ലെങ്കിൽ മരത്തിന്റെ കൊമ്പോ മറ്റോ ഒക്കെ തറച്ചിട്ടുണ്ടാകുന്ന മുറിവ് മുതൽ മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന ചെറിയ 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 രോഗങ്ങളായി നമ്മൾ പരിഗണിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങൾ വരെ ഇല്ലാ ബിദംബിൻ, ദോഷം കാരണമായി ഉണ്ടാകുന്നതാണ്. വമാ യഅഫുല്ലാഹു അൻഹു അക്സർ, ധാരാളവും അല്ലാഹു ഒരുപാട് ദോഷങ്ങളും അല്ലാഹു അഫ്വ് ചെയ്തു തരാൻ, വിട്ടുവീഴ്ച ചെയ്തു തരാൻ. നമ്മൾ ചെയ്യുന്ന ദോഷങ്ങളാണ് നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന ചെറിയ രോഗങ്ങളുടെയും കാരണം, ചെറിയ രോഗങ്ങളുടെ പോലും കാരണമെന്ന് മഹാനായ ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ എന്റെ വക ഒന്നും പറയില്ല, പരിശുദ്ധ ഖുർആന്റെ വെളിച്ചത്തിൽ ഈ വിഷയം പഠിക്കാൻ ശ്രമിക്കുകയാണ് നമ്മൾ. സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകളുടെ ഭർത്താവാണ്, നാലാമത്തെ ഖലീഫയാണ് അലി റളിയല്ലാഹു അൻഹു. സ്വഹാബികളോട് ചോദിക്കുകയാണ്, അലാ ഉഖ്ബിറുകും ബിഅഫ്ളലി ആയത്തിൻ ഫീ കിതാബില്ലാ, പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്തേതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? വഹദ്ദഥനാ ബിഹി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആയത്തിനെ കുറിച്ച് റസൂലുള്ളാഹി ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ആയത്ത് വമാ അസ്വാബകും മിൻ മുസീബത്തിൻ ഫബിമാ കസബത് ഐദീകും വയഅഫു അൻ കസീർ എന്ന ആയത്താണ്. അള്ളാഹുവിന്റെ ഹബീബ് ഒരു ദിവസം ഈ ആയത്തോതി അലി റളിയല്ലാഹു അൻഹു പറയാൻ, എന്നിട്ട് റസൂലുള്ളാഹി എന്നോട് പറഞ്ഞു, ഫസഉഫസ്സിറുഹാ ലക്, പുതിയാപ്പിളയെ ഞാൻ നിങ്ങൾക്കത് വിശദീകരിച്ചു തരും അലിയാരെ, ഞാൻ നിങ്ങൾക്കതിന്റെ വിശദീകരണം പറഞ്ഞു തരാം യാ അലി. എന്നിട്ട് റസൂലുള്ളാഹി എന്നോട് പറഞ്ഞു തന്നത് അലി റളിയല്ലാഹു അൻഹു പറയാൻ ശ്രദ്ധിക്കണേ, ആരാ ആരാണ് അള്ളാഹുവിന്റെ ഹബീബ്? വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ.
വമാ യന്തിഖു അനിൽ ഹവാ, സ്വന്തം ഇഷ്ടപ്രകാരം ആ ഹബീബൊന്നും സംസാരിക്കാറില്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, അല്ലാഹു നൽകുന്ന വഹി മാത്രമാണ് പുണ്യനബി സംസാരിക്കാറുള്ളത്. ഈ ആയത്ത് അല്ലാഹുവിന്റെ ഈ വിശുദ്ധമായ വചനത്തിന്റെ താല്പര്യം എന്ത് എന്ന് മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയാണ്. ആർക്കാ വിശദീകരിച്ചു കൊടുക്കുന്നത്? സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹുവിനാണ്. അലി റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, അതിന്റെ വിശദീകരണം ഞാൻ പറഞ്ഞു തരാം അലിയാരെ. മാ അസ്വാബകും മിൻ മറളിൻ ഔ ഉഖൂബ, നിങ്ങളെ ബാധിക്കുന്ന ഏത് രോഗവും, ഔ ഉഖൂബത്തിൻ അല്ലെങ്കിൽ ഏത് ശിക്ഷയും, ഔ ബലാഇൻ അല്ലെങ്കിൽ ഏത് പരീക്ഷണമാകട്ടെ, എല്ലാം ഫിദ്ദുന്യാ, ദുന്യാവിൽ നിങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾ, അതേപോലെ ശിക്ഷകൾ, പരീക്ഷണങ്ങളെല്ലാം ഫബിമാ കസബത് ഐദീകും, നിങ്ങൾ തന്നെ ചെയ്തു പോയ ദോഷങ്ങളാണ് ഇതിന്റെ കാരണമെന്നാണ് അലിയാരെ ഇതിന്റെ അർത്ഥം. വല്ലാഹു തആല അഹ്ലമു മിൻ അൻ യുസന്നി അലൈഹിൽ ഉഖൂബത ഫിൽ ആഖിറ. ഭൂമിയിൽ ഒരാൾ ചെയ്തു പോയ തെറ്റിന്റെ പേരിൽ അള്ളാഹു ഒരാൾക്ക് രോഗം കൊടുത്തിട്ട് അയാൾ അള്ളാഹു പരീക്ഷിച്ചാൽ പിന്നെ അള്ളാഹ് എന്നിട്ട് അയാൾ ക്ഷമിക്കുകയും ചെയ്താൽ, ഇതെന്റെ റബ്ബിന്റെ ഭാഗത്തു നിന്നുള്ളതാണെന്ന് തിരിച്ചറിയുകയും ചെയ്താൽ, പിന്നെ അള്ളാഹു ആ ദോഷത്തിന്റെ പേരിൽ രണ്ടാമത് ഉഖ്റവിയായ ലോകത്തയാൾ അള്ളാഹു ശിക്ഷിക്കുകയില്ല. വമാ അഫല്ലാഹു അൻഹു ഫിദ്ദുന്യാ ഫല്ലാഹു തആല അക്രമു മിൻ അൻ യഊദ ബഅദ അഫ്വി. ഭൂമിയിൽ വെച്ച് അള്ളാഹു അഫ്വ് ചെയ്തു തന്നത്, വിട്ടുവീഴ്ച ചെയ്തു തന്നത്, പിന്നെ അതിന്റെ പേരിൽ അള്ളാഹു മഹ്ശറയിൽ അയാളെ ശിക്ഷിക്കുകയും ചെയ്യുകയില്ല എന്ന്, അതാണ് ഇതിന്റെ അർത്ഥമെന്ന മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ. നല്ലപോലെ സ്വലാത്ത് ചൊല്ലണേ, നമുക്ക് നല്ല മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം. അല്ലാഹു നമ്മുടെ സദസ്സ് ദുആക്കുത്തരമുള്ള സദസ്സാക്കി തരട്ടെ. ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു അൻഹു എന്നെ പറഞ്ഞു കൊടുത്ത വ്യാഖ്യാനമാണ്. ഇനി ശ്രദ്ധിക്കൂ, മഹാനായ സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹാനവർകൾ ഒരു ദിവസം ഭക്ഷണം ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോഴാണ് ഈ ആയത്ത് ഓതുന്നത്, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ് വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ്. ഈ ആയത്ത് ഓതിയിട്ട് അതിന്റെ അർത്ഥം ഇങ്ങനെ പറയാൻ. ഈ ആയത്ത് അങ്ങനെ കേട്ടപാട് മഹാനായ സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വ അബൂബക്കർ യഅകുൽ, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആയത്ത് കേൾക്കുക. ഈ ആയത്ത് പറയുന്നത്, ഈ ആയത്തിനെ കുറിച്ചുള്ള ചർച്ചയുണ്ടാകുന്നത്, ഫഅംസക, സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അപ്പം ഭക്ഷണം കഴിക്കുന്നത് നിർത്തി. ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല കാര്യങ്ങളൊക്കെ പറയാനാണ്, ഈ ബടായും തമാശയൊന്നും പറയാൻ പറ്റൂല. മനസ്സിലായില്ലേ? നമ്മളൊക്കെ പറയല് ബടായും തമാശ. ഓലെ ഈ ഭക്ഷണം കഴിക്കുമ്പോഴും ഖുർആന്റെ ആയത്തിനെ കുറിച്ച് ഓലെ ചർച്ച. ഫഅംസക, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭക്ഷണം കഴിക്കുന്നത് നിർത്തി. വഖാല യാ റസൂലല്ലാഹ്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയേ, എന്താ ഈ ആയത്തിന്റെ അർത്ഥം? ഫമൻ യഅമൽ മിസ്ഖാല ഖൈറൻ യറ. ആരെങ്കിലും ഭൂമിയിൽ നന്മ ചെയ്യണേ ആ നന്മയുടെ ഫലം അവൻ അനുഭവിക്കുന്നതാണ്, അവനെ കാണുന്നതാണ്. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഒരാൾ ഒരു തിന്മ തന്നാൽ, തിന്മ എന്നൊക്കെ പറഞ്ഞ മിസ്ഖാല ദർറ, ദർറ ഒരു അണുവിന്റെ അത്ര വലിപ്പം.
കേസുസ്താദാണ് ഈ ദർറത്തിന്റെ അർത്ഥം പഠിപ്പിച്ചത്. ഉസ്താദ് ഞങ്ങളോട് അന്ന് ചോദിച്ചിരുന്നു, കേസ് അവിടെ ഇരിക്കുന്നുണ്ട്. ജനലിന്റെ ഉള്ളിലൂടെ രാവിലെയൊക്കെ ഈ സൂര്യൻ ഉദിച്ചപാടങ്ങൾക്ക് കാണാം ഒരു വെയിൽ റൂമിൻ്റെ അകത്തേക്ക് വരും. ഈ വെയിലിലുണ്ടാവും, നമ്മളിങ്ങനെ ശ്രദ്ധിച്ചു നോക്കിയാൽ അതിൽ കുറേ സാധനം ഇങ്ങനെ പാറിക്കളിക്കണം.
അതാണ് ദർറ. ആ ചെറിയ അത്രയും ഒരു ചെറിയ തിന്മ ഒരാൾ ചെയ്താലും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, അവനതിന്റെ ഫലം അനുഭവിക്കുക തന്നെ ചെയ്യും, അവൻ കാണുക തന്നെ ചെയ്യും. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. ഇത് പറഞ്ഞപ്പോൾ, ഇത് ഇതിനെക്കുറിച്ചുള്ള ചർച്ച ചെയ്തപ്പോൾ സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭക്ഷണം കഴിക്കുന്നത് നിർത്തി. എന്നിട്ട് വഖാല യാ റസൂലല്ലാഹ്, ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഹബീബായ നബിയേ, ഇന്നി ലറാ ഇൻമാ അമിൽതു മിൻ ഖൈരിൻ വശർരിൻ, ഞാൻ ജീവിതത്തിൽ ചെയ്തു പോയ നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളുടെയും ഫലം ഞാൻ കാണുമോ നബിയേ? അല്ലാഹുവിന്റെ ഹബീബ് അപ്പോൾ പറഞ്ഞു, ഫഖാല.